അപ്പോൾ നമ്മൾ എക്സാം സീരീസ് ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന chapter principles of inheritance and variation ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. കുറേ ഉണ്ടെങ്കിൽ എന്താണ് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എന്ത് ചെയ്യാം, അടുത്തെടുത്തെടുത്തെടുത്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മോണോ ഹൈബ്രിഡൈസേഷൻ ഡൈ ഡൈ ഹൈബ്രിഡൈസേഷൻ പറഞ്ഞു. എന്തായാലും ചോദിക്കും, അതിൽ ഏതെങ്കിലും ഒരെണ്ണം എൻ്റെ മക്കൾ എന്തായാലും പഠിച്ചിട്ട് പോവാം. അതുപോലെ തന്നെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ആര്, നമ്മളുടെ മെൻഡൽ പ്രസ്താവിച്ചിരിക്കുന്ന ആ ഒരു മൂന്ന് ലോസ് എന്തായാലും പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് വേഗം എന്താണെന്ന് നോക്കിയാലോ സർ? യെസ്, അതായത് അതിലാദ്യത്തെ വരുന്ന ലോയാണ് എന്ത്, ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ പേര് തന്നെയുണ്ട് അല്ലേ? When two contrasting factors അല്ലെങ്കിൽ അല്ലീൽസ് അല്ലെങ്കിൽ traits for a character are present together, only one parental trait is expressed in the F one അല്ലേ? ക്യാപിറ്റൽ ടി സ്മോൾ ടി, എവിടെയുണ്ട് പേന? യെസ്, ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മുടെ ഫസ്റ്റ് ജനറേഷനിൽ കിട്ടിയ ആളാണ് ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്നത്. ഇതിൽ എക്സ്പ്രസ്ഡ് ആയിട്ട് ഏത് ടൈപ്പാണ്? ക്യാപിറ്റൽ ടീൻ്റെ ആ ഒരു ഡോമിനൻസ് ആണ് അല്ലേ നമ്മൾ ആ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷനിൽ കണ്ടത്. അപ്പോൾ ആ ഒരു ഇതിനെ, അതായത് ആ എന്താണ് ആ ഡോമിനൻ്റ് ആയിട്ടുള്ള അല്ലീൽ എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു ലോയിനെയാണ് എന്ത്, ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. The characters are controlled by the discrete pairs units called factors അല്ലെങ്കിൽ ജീൻസ് അല്ലേ? ഈ ഒരു ടേമും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മളിപ്പോൾ പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ജീൻ എന്താണെന്ന് കിട്ടും. അതുപോലെ തന്നെ ക്രോമസോം എന്താണെന്ന് മനസ്സിലാവും. എന്താണ് R N As, D N As, ഇതെല്ലാം നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇതെല്ലാം നമുക്ക് മനസ്സിലാവാൻ സഹായിച്ച എന്താണ്, ആ ഒരു ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റിലൂടെയാണ് എന്ത് ഈ ജീനെയും ക്രോമസോമിനെയും ആർ ഡി എൻ എനെയും ഡി എൻ എനെയും ഒക്കെ നമ്മൾ കണ്ടെത്തിയത്. പക്ഷേ മെൻഡലിൻ്റെ കാലത്ത് നോക്കുവാണെങ്കിൽ എന്താണ്, ശാസ്ത്രം ഇത്രത്തോളം പുരോഗമിച്ചിട്ടില്ല. അപ്പോൾ എന്തോ ഒരു ന്യൂക്ലിയസിനുള്ള ഏതോ ഒരാളാണ് ഈ ഒരു പണിയൊക്കെ ചെയ്യുന്നതെന്ന് അറിയാം. പക്ഷേ അതൊരു ജീനാണെന്ന് ആർക്കറിയില്ലായിരുന്നു, നമ്മളുടെ മെൻഡലിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജീനെ അദ്ദേഹം വിളിച്ചൊരു പേരാണ് എന്ത്, ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാക്ടേഴ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് എഴുതി വെക്കണം മക്കൾ, ഇത് എഴുതി വെക്കണം കേട്ടോ. ഇനി in a dissimilar pair of factors, അതായത് ഹെട്രോസൈഗസ് കണ്ടീഷനിൽ one member of the pair dominant and the other recessive ആയിരിക്കും അല്ലേ? ഈ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷനിൽ ക്യാപിറ്റൽ ടി എന്ന് പറയുന്നത് ഡോമിനൻ്റ് ആയിട്ട് വരികയും ചെയ്യും, സ്മോൾ ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, റെസസീവ് ആയിട്ട് ഒളിഞ്ഞിരിക്കുകയും ചെയ്യും. Next slide sir. ഇനി the dominant factor alone is expressed as the phenotype of the F one progeny. ഈ ഒരു കണ്ടീഷനിൽ, ഈ ഒരു ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന കണ്ടീഷനിൽ എന്താണ്, ഡോമിനൻ്റ് ആയിട്ടുള്ളത് ക്യാപിറ്റൽ ടി ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഫീനോടൈപ്പ് ആയിരിക്കും എന്തുണ്ടാവുക, എഫ് വണ്ണിൽ എന്ത് വരാ, എക്സ്പ്രസ്ഡ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഇവരുടെ ഈ ഒരു ലോ എന്ന് പറയുന്നത്, ലോ ഓഫ് ഡോമിനൻസ്. അപ്പോൾ ഈ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ മക്കളെ, ആ പേര് പോലെ തന്നെയാണ്. എന്തായാലും ഏതെങ്കിലും ഒരു ലോ ചോദിക്കും, എന്ത് ചെയ്യുക, ആ ഹെഡിങ് എഴുതി വെക്കുക, ഇതങ്ങോട്ട് തട്ടിവിടാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് ലോ ആണ് എന്ത്, the law of segregation അല്ലെങ്കിൽ എന്താണ് law of purity of gametes എന്ന് പറയുന്നത്. ലോ ഓഫ് സെഗ്രിഗേഷൻ അല്ലേ, അതായത് സെഗ്രിഗേറ്റ് ചെയ്യുന്നു. എന്താണ് സെഗ്രിഗേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. When a pair of contrasting factors are present together in a hybrid, they do not mix or blend with the with each other but separate or segregate and enter into different gametes during the gamete. അല്ലേ? നമ്മൾ പറഞ്ഞായിരുന്നു ഈ സ്മോൾ ടി ക്യാപിറ്റൽ ടി എങ്ങനെ കോമ്പിനേഷൻ കിട്ടിയത്? Capital T capital T into small T small T ആണ്. ഇവരിൽ നിന്ന് ക്യാപിറ്റൽ ടി വരുന്നു, ഇവരിൽ നിന്ന് എന്താണ് സ്മോൾ ടി വരാണ്. ഇത് രണ്ടും എന്താണ് നമ്മളുടെ എഫ് വണ്ണിലോട്ട് കയറുകയാണ്. എന്താണ് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഒന്നും ഒന്നുമായിട്ട് എന്തല്ല ബ്ലെൻഡ് ചെയ്തിട്ടല്ല അല്ലേ വരുന്നത്. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഈ ഒരു എഫ് വൺ പ്രോജനിനെ കിട്ടിയത്. അപ്പോൾ ആ ഒരു ലോ ആണ് എന്ത് എന്ന് പറയുന്നത്, നമ്മുടെ ലോ ഓഫ് സെഗ്രിഗേഷൻ എന്ന് പറയുന്നത്. സോ ലോ ഓഫ് സെഗ്രിഗേഷൻ എന്താണെന്ന് എഴുതി വയ്ക്കുക. ഈ ഒരു ഫ്ലവർ ഫ്ലവർ എന്നേ ഫിഗറും കൂടി മറിച്ച് വെച്ചാൽ എന്ത് കിട്ടും? ഈ ഒരു ലോ നമ്മളുടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലോ പഠിച്ചു കഴിഞ്ഞാൽ ലോ ഓഫ് ഡോമിനൻസ്. രണ്ടാമത്തെ ലോ ആണ് എന്ത്? ലോ ഓഫ് സെഗ്രിഗേഷൻ എന്ന് പറയുന്നത്. എന്ത് ചെയ്യാണ്? ആ ഒരു ഫാക്ടേഴ്സ് ബ്ലെൻഡ് ചെയ്യാണ്ട് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഗ്യാമേറ്റ്സിലോട്ട് എൻ്റർ ചെയ്യാണ്. ആ ഒരു സെൻറ്റൻസും അതുപോലെ തന്നെ ഈ ഒരു ഫിഗർ വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ലോ കഴിഞ്ഞു? നമ്മുടെ സെക്കൻഡ് ലോ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ എന്താണുള്ളത് ആക്ച്വലി ഉള്ളത്. ഈ ചാപ്റ്റർ ആ പേജ് മറിച്ച് ആദ്യം തന്നെ എണ്ണം കണ്ടിട്ട് ഭയപ്പെടാണ്ട് എന്ത് ചെയ്യുക, ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് പഠിച്ച് വിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു സാർ. നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് വിടാം. യെസ്, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എന്ത്? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് അല്ലേ? എന്തായാലും വരും മക്കളെ, നമ്മൾക്കായിട്ട് അല്ലേ നമ്മളുടെ വീട്ടുമുറ്റുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ലോ ആണ് ഇത്, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, when hybridization were repeated using other plants, it was even എന്താണ് seen that sometimes the F one showed a phenotype that is intermediate between the dominant and recessive parental phenotype. അതായത് ഇദ്ദേഹം എന്താണ് പരീക്ഷണങ്ങൾ നടത്തിയത്, നമ്മുടെ മോണോ ഹൈബ്രിഡൈസേഷനും ഡൈ ഹൈബ്രിഡൈസേഷനും ഒക്കെ നടത്തിയത് ഏത് പ്ലാന്റ് വെച്ചിട്ടായിരുന്നു? നമ്മുടെ ഗാർഡൻ പീ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പൈസം സറ്റയും വെച്ചിട്ടാണ് എക്സ്പെരിമെന്റ്സ് നടത്തിയിരുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ടോള് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഡ്വാർഫ് കിട്ടും. അതല്ലാണ്ട് ഇടത്തരം പൊക്കമുള്ള ഒരാളെ നമ്മൾ കണ്ടായിരുന്നു അതിനകത്ത്? ഇല്ല. അപ്പോൾ ആ ഒരു കണ്ടീഷൻ വേറെ പ്ലാന്റ്സ് വെച്ചിട്ട് ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കിയപ്പോൾ ഡോമിനന്റ് പാരന്റിൻ്റെ അല്ല, റെസസീവ് പാരന്റിൻ്റെ അല്ല, അവരുടെ രണ്ടുപേരുടെയും ഗുണങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ എന്ത് ചെയ്യാണ്, കണ്ടെത്തി വരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടെത്തലിലൂടെ ഉണ്ടായ ഒരു എന്താണ് പ്രതിഭാസം അല്ലെങ്കിൽ ഒരു പഠിക്കാനുള്ള ഒരു സാധനമാണ് എന്ത്, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് അങ്ങോട്ട് പഠിക്കാം. നമ്മുടെ സ്വന്തം ആരാണ്? നാല് മണി പൂവ് അല്ലേ, ഫോർ ഓ ക്ലോക്ക് പാൻറ് അല്ല പ്ലാന്റ് പാൻറ് എന്നൊക്കെ പറഞ്ഞത്, ഫോർ ഓ ക്ലോക്ക് ഛേ പ്ലാന്റ് അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ മിറാബിലിസ് ജലാപ്പ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു പേര് പഠിച്ചിട്ട് പോയാൽ മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവരെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇവരെ ക്രോസ് ചെയ്യിക്കാൻ പോവാണ്. അങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാരൻറ്റിൻ്റെ അല്ല, അതുപോലെ തന്നെ എന്താണ് ആദ്യത്തെ പാരൻറ്റിൻ്റെ അല്ല, രണ്ടാമത്തെ പാരൻറ്റിൻ്റെ അല്ല, ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഒരു മിക്സ് അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് ഏതിൽ കണ്ടത്, നമ്മളുടെ ഈ ഒരു നാല് മണിയിൽ കണ്ടത്. ഇനി അതുപോലെ തന്നെ ഈ എക്സ്പെരിമെൻറ്റിന് എടുത്ത വേറൊരു പ്ലാന്റാണ് നമ്മളുടെ ഡോഗ് ഫ്ലവർ അല്ലെങ്കിൽ എന്ത് പറയും, ആന്ത്രിയം ആന്ററീനം മാനസ് അല്ലെ, മാജസ് എന്ന് പറയും. അതായത് ഡോഗ് ഫ്ലവർ എന്ന് പറയും. നമ്മളുടെ ഇവിടെ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ എന്താണ് ഇംഗ്ലീഷ് ഫ്ലവേഴ്സിൽ കാണാൻ നോക്കുവാണെങ്കിൽ എന്താണ് അവരുടെ ഒരു ഒരു എന്താണ് കൾച്ചറിലുള്ളതാണ് അല്ലേ, എന്താണ് ബൊക്കേസ് എല്ലാം പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ബൊക്കയിൽ ഇങ്ങനത്തെ ചെടികൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഇതുപോലെയുള്ള വയലറ്റ് ഫ്ലവേർഡ് ആയിട്ടുള്ള പർപ്പിൾ കളേർഡ് ആയിട്ടുള്ള അങ്ങനെ ചെറിയ എന്താണ് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ചെടിയാണ് എന്ത് നമ്മുടെ ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇതിലും ഈ ഒരു ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് കാണിക്കുന്നുണ്ട്. അതും ആര് കണ്ടെത്തുകയാണ്? നമ്മുടെ ഗ്രിഗർ ജൊഹാൻ മെൻഡൽ കണ്ടെത്തുക പറഞ്ഞത്. എന്താണ് വേറെ ചെടി എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു, അതിനെ അദ്ദേഹം പേരിട്ട് വിളിച്ചു എന്ത്? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് നോക്കാം. Next slide sir. അതായത് in both these parents the cross between a true breeding red flower variety and a true breeding white flower variety produces F one offspring with the pink flowers. അതായത് ഇവിടെ എന്ത് ചെയ്യാണ്, റെഡ് കളറായിട്ടുള്ള അതുപോലെ എന്താണ് റെഡ് ഫ്ലവേഴ്സ് കാണിക്കുന്ന ഒരു പാരൻറ്റിനെയും വൈറ്റ് കളേഴ്സ് കാണിക്കുന്ന ഒരു പാരൻറ്റിനെയും കൂടി ക്രോസ് ചെയ്തപ്പോൾ ഒന്നില്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ റെഡ് ഫ്ലവർ നമുക്ക് കിട്ടണ്ടേ. പക്ഷേ അതിന് പകരം എന്താണ് നമ്മൾ വാട്ടർ കളർ എടുത്തിട്ട് റെഡും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു റെഡ് കിട്ടില്ലേ. അതായത് ഇവിടെ പിങ്ക് കളറുള്ള ഫ്ലവറാണ് എഫ് വൺ പ്രോജനിയിൽ വന്നത്. അപ്പോൾ ഈ ഒരു hence the heterozygous plant have pink phenotype. അപ്പോൾ നമുക്കിതിൻ്റെ ക്രോസ് ഒന്ന് വരച്ചാലോ sir? Next slide. Yes, slide remove ചെയ്യാം സർ. യെസ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോണ്, റെഡ് ഫ്ലവറുള്ള ആളെയും അതുപോലെ തന്നെയുള്ള വൈറ്റ് ഫ്ലവറുള്ള ആളെയും കൂടിയും ക്രോസ് ചെയ്യിക്കുകയാണ്. ഇവിടെ നമുക്ക് ആർ എന്ന് പറയുന്ന ഗ്യാമേറ്റ് കിട്ടുന്നു, ഇവിടെ സ്മോൾ ആർ എന്ന് പറയുന്ന ഗ്യാമേറ്റ് കിട്ടുന്നു. ഇവർ രണ്ടുപേരും കൂടി ഫ്യൂസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? ക്യാപിറ്റൽ ആർ സ്മോൾ ആർ കിട്ടും അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും റെഡ് ഫ്ലവർ ആണ് കിട്ടാൻ പോവാന്ന് വിചാരിക്കും. പക്ഷേ ആരാ കിട്ടുക? അപ്രതീക്ഷിതമായിട്ട് വന്ന അതിഥി പോലെയാണ്. ഇയാളുടെ കളർ ഏതായിരുന്നു? പിങ്ക് ആയിരുന്നു കേട്ടോ. ഏത് കളറാണ്? പിങ്ക് കളറായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? അപ്പോൾ ഈ ഒരു ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ഈ ഒരു റെഡിൻ്റെയും അതുപോലെ തന്നെ വൈറ്റിൻ്റെയും ഇടയിൽ വരുന്ന ഒരു സാധനമാണ് പിങ്ക്. അതുകൊണ്ടാണ് എന്ത് ഇത് അവരെ ഡോമിനൻ്റ് അല്ല, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ മക്കളെ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്തായാലും ചോദിക്കും, അതെന്താണെന്നൊന്ന് പഠിച്ചു വയ്ക്കുക. ഈ ഒരു ഫിഗറും കൂടി വരയ്ക്കുക, പിങ്ക് എന്നുള്ളത് ഒന്നും കൂടി എന്താണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. അപ്പോൾ എന്താണ് നമ്മളുടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസും പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ മക്കളെ? ഇതിൽ കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഒന്ന് വരച്ച് പൊലിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, capital R small R into capital R small R അല്ലേ. ഇത് നമ്മളുടെ എഫ് വൺ പ്ലാന്റിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ക്രോസ് പോളിനേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടും, ക്യാപിറ്റൽ ആർ സ്മോൾ ആർ എന്ന് പറയുന്ന കോമ്പിനേഷൻ കിട്ടാം, ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ കിട്ടാം, ക്യാപിറ്റൽ ആർ സ്മോൾ ആർ കിട്ടാം. യെസ്, അപ്പോൾ ഇവരുടെ ഗ്യാമേറ്റ്സ് നമുക്ക് എഴുതാം. ഇവിടെ നിന്ന് ക്യാപിറ്റൽ ആറും കിട്ടാം, അല്ലെങ്കിൽ സ്മോൾ ആറും കിട്ടാം. ഇവിടെ നിന്നും അങ്ങനെ തന്നെയല്ലേ മക്കളെ, ക്യാപിറ്റൽ ആറും കിട്ടാം, അല്ലെങ്കിൽ സ്മോൾ ആറും കിട്ടാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പുന്നറ്റ് സ്ക്വയർ വരയ്ക്കണം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, capital R small R, capital R small R.
യെസ്, വേഗം വരയ്ക്കുകയാണേ, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എൻ്റെ മക്കൾ ഭംഗിയില്ലെങ്കിലും എന്ത് ചെയ്യണം, ഉള്ളിലുള്ള സാധനങ്ങൾ വിട്ട് കളയരുത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എഴുതാം, ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ കിട്ടും, ക്യാപിറ്റൽ ആർ സ്മോൾ ആർ കിട്ടും, ഇവിടെ ക്യാപിറ്റൽ ആർ സ്മോൾ ആർ കിട്ടും, ഇവിടെ സ്മോൾ ആർ സ്മോൾ ആർ കിട്ടുവാണ് അല്ലേ. അപ്പോൾ നാല് പ്രോജനീസ് ആണ് നമുക്ക് എന്ത് കിട്ടുക, നമ്മളുടെ എഫ് ടുവിൽ കിട്ടുന്നത് അല്ലേ. അപ്പോൾ ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ, അപ്പോൾ അവരുടെ ജീനോ ടൈപ്പ് എഴുതാം നമുക്ക്. ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ വരുന്ന ആളെ കിട്ടിയിട്ടുണ്ട്, ക്യാപിറ്റൽ ആർ സ്മോൾ ആർ വരുന്ന ആളെ കിട്ടിയിട്ടുണ്ട്, സ്മോൾ ആർ സ്മോൾ ആർ വരുന്ന ആളെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി ഇവരെത്ര എണ്ണം കിട്ടിയിട്ടുണ്ട് കൂടി നമ്മൾ എഴുതണ്ടേ? ഇങ്ങനെയുള്ള ഒരാളെ വന്നുള്ളൂ. ഇങ്ങനെയുള്ള ഹെട്രോസൈഗസ് കണ്ടീഷനിലുള്ള രണ്ടാൾക്കാരുണ്ട്. സ്മോൾ ആർ സ്മോൾ ആർ അല്ലേ, റെസസീവ് കണ്ടീഷനിലുള്ള ഒരാളുണ്ട്. അപ്പോൾ അവരുടെ ജീനോടൈപ്പിക് റേഷ്യോ എത്രയാണ്? One is to two is to one. ഇനി ഇവരുടെ ആരെഴുതണം? ജീനോടൈപ്പ് എഴുതിയ സ്ഥിതിക്ക് എന്തായാലും ഫീനോടൈപ്പ് എഴുതാണ്ട് പോകരുത്. എങ്ങനത്തെ ഫീനോടൈപ്പാണ് കിട്ടുന്നത്? ഇത് റെഡ് അല്ലേ മക്കളെ? റെഡ് കളറിലുള്ളത് കിട്ടുന്നുണ്ട്. ഇവരാണെങ്കിലോ പിങ്ക് കളറിലുള്ളത് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരാണെങ്കിലോ നമ്മളുടെ വൈറ്റ് കളർ അല്ലേ, പാരന്റൽ ടൈപ്പാണ്, വൈറ്റ് കളറിലുള്ളത് കിട്ടുന്നുണ്ട്. റെഡ് എത്ര എണ്ണം ഉണ്ട്? ഒന്നേ ഉള്ളൂ. പിങ്ക് ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കിട്ടും, വൈറ്റ് ആണെങ്കിൽ നമുക്ക് ഒരെണ്ണം കിട്ടും. അപ്പോൾ നോക്കിയേ, നമ്മളുടെ ഫീനോടൈപ്പിക്കും ജീനോടൈപ്പിക്കും റേഷ്യോ എന്താണ്? സിമിലർ ആണ് അല്ലേ. One is to two is to വണ്ണും one is to two is to വണ്ണും ആണ്. ഇത് ഏതിൻ്റെ കേസിലാണ് ഒന്നേ ഒരേപോലെ വരാ? നമ്മളുടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൻ്റെ കേസിലാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്താണെന്ന് എഴുതി വെക്കുക, അതുപോലെ തന്നെ ഈ ക്രോസും വരച്ച് വെക്കുക. എഴുതി കഴിഞ്ഞാൽ എന്താണ്? സെറ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എന്തെന്ന് പറയുന്നത്, കോ ഡോമിനൻസ്. അപ്പോൾ എന്താണ് കോ ഡോമിനൻസ് നോക്കാം മക്കളെ. Two dominant factors or alleles existing together to produce both their phenotype at both alleles are equally dominant. അതിനെയാണ് കോ ഡോമിനൻസ് എന്ന് പറയുന്നത്. കത്തിയോ? മുഖം കണ്ടാൽ അറിയാൻ കത്തിയിട്ടുണ്ടാവില്ല എന്ന്. അതായത് നമ്മൾ പറഞ്ഞു ഹെട്രോസൈഗസ് കണ്ടീഷൻ അല്ലേ, അതായത് ക്യാപിറ്റൽ ടി സ്മോൾ ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ടോളാണ്, സ്മോൾ ആർ ക്യാപിറ്റൽ ആർ വന്നിട്ടുണ്ടെങ്കിൽ അത് പിങ്ക് ആണെന്നും കണ്ടു ഇല്ലേ. ഇവിടെ ഒരു ഡോമിനൻറ്റ് ക്യാരക്ടറാണ്, ഇത് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് ആണ് കാണിക്കുന്നത്. എന്താണ് കോ ഡോമിനൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കാർ വന്നില്ലേ, ഈ രണ്ടാൾക്കാരും അവരുടെ സ്വഭാവം ഒരുമിച്ച് കാണിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? കോ ഡോമിനൻസ് എന്ന് പറയുന്നത്. The F one offsprings resembles both the parents. അതായത് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ റെഡും കാണിക്കും, അതുപോലെ തന്നെ വൈറ്റും കാണിക്കും. അപ്പോൾ രണ്ട് പാരൻസിൻ്റെയും കൂടി എന്താണ് ഗുണങ്ങളായി എഫ് വൺ പ്രോജനിയിൽ കാണിക്കുകയല്ലേ, അതാണ് ഈ കോഡോമിനൻസിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. In the heterozygous the both alleles are equally and fully and simultaneously express. അതാണ് നമ്മുടെ എ ബി ബ്ലഡ് ഗ്രൂപ്പ് അല്ലേ. നമ്മൾ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് പറയുമ്പോൾ നമ്മൾ നാല് മണി ചെ നാല് മണി ചെടിയാണ് നമ്മുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യേണ്ടത്, ആവാഹിക്കേണ്ടത്. കോ ഡോമിനൻസ് പറയുമ്പോൾ ആരാ ആവാഹിക്കണം? നമ്മൾ നമ്മളുടെ ബ്ലഡ് ടൈപ്പിനെ ആവാഹിക്കണം. ആവാഹിച്ചാലോ നമുക്ക്? യെസ്, നമുക്ക് സ്ലൈഡ് ഒന്ന് റിമൂവ് ചെയ്യാം സാർ.
അപ്പോൾ നമ്മൾക്ക് ഏതൊക്കെ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട് സാറേ? സാറൊന്ന് പറഞ്ഞേ, ബ്ലഡ് ഗ്രൂപ്പ് എത്ര തരമുള്ളേ?
എ ഉണ്ട്, ബി ഉണ്ട്, എ ബി ഉണ്ട്, ഒ ഉണ്ട്.
എ ഉണ്ട്, ബി ഉണ്ട്, എ ബി ഉണ്ട്, ഒ ഉണ്ട്. ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ റെയർ ഗ്രൂപ്പായിട്ട് ബോംബെ ബ്ലഡ് ഗ്രൂപ്പൊക്കെ കാണാറുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ വിട്ട് കളയാം. നമുക്ക് ആവശ്യമായിട്ടുള്ള ആളെ നോക്കാം കേട്ടോ. നമുക്കറിയാം ബ്ലഡ് ഗ്രൂപ്പിനെ സ്വാധീനിക്കുന്ന മൂന്ന് അല്ലീലുകളാണ് ഉള്ളത് അല്ലേ? അത് മൾട്ടിപ്പിൾ അല്ലീൽസിൽ വരുന്ന കാര്യമാണ്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഒന്ന് കേട്ട് പഠിക്കാം. ക്യാപിറ്റൽ I A ഉണ്ട്, ക്യാപിറ്റൽ I B ഉണ്ട്, സ്മോൾ I ഉണ്ട്. ഇവരുടെ പ്രസൻസ് ആണ് എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇനി എ ബ്ലഡ് ഗ്രൂപ്പ് ആണ് വരുന്നതെങ്കിൽ എങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാവും? Capital I A capital I A വരാം, അല്ലെങ്കിൽ ക്യാപിറ്റൽ I എയും സ്മോൾ ഐയും വരാം. ഇവർ രണ്ടുപേരും ഡോമിനൻ്റ് ആണ്, പക്ഷേ ഇങ്ങനെ ആരാണ്? റിസസീവ് കണ്ടീഷനിലാണ്. അതായത് സ്മോൾ I small I വന്നാൽ മാത്രമേ ഇവർ ഇവരുടെ ഈ ഒരു ഗുണം കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ബി ബ്ലഡ് ഗ്രൂപ്പ് വരത്തില്ലേ? I B I B വരാം, അല്ലെങ്കിൽ I B I വരാം. പക്ഷേ എ ബി എങ്ങനെയാ വരയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഐ എയും ഐ ബിയും വന്നാൽ ഏത് വരും? നമ്മളുടെ എ ബി ബ്ലഡ് ഗ്രൂപ്പ് വരും. ഒ ആണെങ്കിലോ സ്മോൾ I small I വന്നാൽ മാത്രമേ ഒ ബ്ലഡ് ഗ്രൂപ്പ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരൊന്നും ആവശ്യമില്ല, ഇങ്ങനെ മാത്രമാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് നമ്മളുടെ കോ ഡോമിനൻസിൽ ആവശ്യം. ഓക്കെ ആണോ മക്കളെ? അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഒരല്ലീൽ രണ്ടും ഡിഫറെന്റ് അല്ലീലാണ് അല്ലേ, ഒരു ഹെട്രോസൈഗസ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവർ ഐ എയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്? അല്ല. ഐ ബിയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്? അതുമല്ല, രണ്ടുപേരുടെയും സ്വഭാവമാണ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ എന്താണ്, ഇതാണ് ഈ കോ ഡോമിനൻസിൻ്റെ എക്സാമ്പിളായിട്ട് എൻ്റെ മക്കൾ എക്സാമിൽ എഴുതി വെക്കേണ്ടത് കേട്ടോ. ഇത്രയും മാത്രം നിങ്ങൾ എന്ത് നോക്കിയാൽ മതി, കോ ഡോമിനൻസിൽ നോക്കിയാൽ മതി. അപ്പോൾ മക്കളെ, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാല് മണി ചെടി ഓർക്കണം, കോ ഡോമിനൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എ ബി ബ്ലഡ് ഗ്രൂപ്പ് ഓർക്കണം. ഇനി വരുന്ന ഈ ഒരു കോ ഡോമിനൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്ത്, നമ്മളുടെ സ്വന്തം മൾട്ടിപ്പിൾ അല്ലീൽസ് അല്ലേ. മൾട്ടിപ്പിൾ അല്ലീൽ എന്താണ് അല്ലീൽ എന്നൊക്കെ എൻ്റെ മക്കൾക്ക് അറിയാൻ പറ്റുമായിരിക്കും അല്ലേ. അതിനാണ് അപ്പോൾ മൾട്ടിപ്പിൾ അല്ലീൽ എന്ന് വെച്ച് ഉദ്ദേശിക്കുന്നുണ്ടാവുക. ആ ഒന്നിലധികം അല്ലീലുകൾ വരുന്നുണ്ട് അല്ലേ, എന്തൊക്കെയുണ്ട് എന്താ നോക്കാം നമുക്ക്. Some gene may have more than two alleles in a population അല്ലേ. ചില ജീനുകൾക്ക് എന്താണ് ഒന്നിൽ കൂടുതൽ അല്ലീലുകൾ ഉണ്ടാവും. The phenomenon is called multiple allelism. ഇതിന് പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ആര്, നമ്മളുടെ A B O blood grouping എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഫിഗർ കാണിച്ചു കൊടുത്താലോ സാറേ? യെസ്, ഇതാണ് ഇതിൻ്റെ ഈ ഒരു മൾട്ടിപ്പിൾ അല്ലീലിസം ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫിഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അല്ല കഴിഞ്ഞ വീഡിയോയിലല്ല കഴിഞ്ഞ കുറച്ച് നേരത്തെ മുന്നേ നമ്മൾ പറഞ്ഞുള്ളൂ അല്ലേ, I A ഉണ്ട്, I B ഉണ്ട്, സ്മോൾ I ഉണ്ട്. ഈ ഐ എയും ഐ ബിയും ഡോമിനൻ്റ് ആണ്, സ്മോൾ I എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസസീവ് ആണ്. നമ്മൾക്ക് എത്ര ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ബി ഉണ്ട്, എ ബി ഉണ്ട്, എ ഉണ്ട്, ബി ഉണ്ട്, ഒ ഉണ്ട്. എ നമുക്ക് എങ്ങനെയൊക്കെ വരാനായിട്ട് പറ്റും? I A I A വരാനാം, ഹോമോസൈഗസ് കണ്ടീഷനിൽ വരാം, അല്ലെങ്കിൽ I A small I എന്ന് വരാം. ഇനി ബി നോക്കുവാണെങ്കിൽ അതും ഹോമോസൈഗസ് കണ്ടീഷനിൽ I B I ബിയിൽ വരാം, അല്ലെങ്കിൽ I B small ഐയിൽ വരാം. ഇനി ഒ ആണെങ്കിലോ സ്മോൾ I small I വന്നാൽ മാത്രമേ ഒ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടത്തുള്ളൂ.
എ ബി ആണെങ്കിൽ ഐ എയും ഐ ബിയും വന്നാൽ മാത്രമേ എ ബി ബ്ലഡ് ഗ്രൂപ്പ് കാണിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മൾട്ടിപ്പിൾ അലീലിസത്തിൻ്റെ ആ ഒരു ഡെഫിനിഷൻ എഴുതിയിട്ട് ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡയഗ്രാം വരച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതോടുകൂടി എന്ത് കഴിഞ്ഞിരിക്കുകയാണ്, നമ്മുടെ മൾട്ടിപ്പിൾ അലീലിസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു ചെറിയ സാധനം കൂടിയുണ്ട്, നമ്മുടെ പ്ലിയോട്രോഫി അല്ലേ, പ്ലിയോട്രോഫി എന്ന് പറയും. എന്താണെന്ന് നോക്കാം. This the phenomenon where a single gene producing two or more seemingly unrelated phenotype. അതായത് ഒരു ജീൻ തന്നെ രണ്ട് ഫീനോടൈപ്പ് കാണിക്കുകയാണ്. എന്ത് എന്താണ് ഒരു തോന്നിയാസാണ് അല്ലേ അവർ കാണിക്കണേ. അപ്പോൾ ആ ഒരു സ്വഭാവത്തിനെയാണ് എന്ത് വിളിക്കുന്നത്, നമ്മുടെ പ്ലിയോട്രോഫി എന്ന് വിളിക്കുന്നത്. അതായത് ക്യാപിറ്റൽ ടി എന്ന് പറയുന്നത് നമുക്കറിയാം ടോളിനെ മാത്രം കാണിക്കുന്നതാണ്. പക്ഷേ പ്ലിയോട്രോഫി നോക്കുവാണെങ്കിൽ എന്താണ്, ചില സമയത്ത് ടോളിനെ മാത്രമല്ല വേറെ ഏതെങ്കിലും അഡീഷണൽ ക്യാരക്ടറും കൂടി ആ ഒരൊറ്റ ജീൻ കാണിക്കും. അതിന് എക്സാമ്പിളാണ് നമ്മുടെ പീ പ്ലാന്റ്സിൽ ബി എന്ന് പറയുന്ന ഒരു ജീൻ എന്ത് കാണിക്കും, നമ്മുടെ സ്റ്റാർച്ച് ഗ്രെയിൻസിൻ്റെ സൈസിനെയും അതുപോലെ തന്നെ സീഡിൻ്റെ ഷേപ്പിനെയും ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരേ ജീൻ തന്നെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ എക്സിബിറ്റ് ചെയ്യാണ് കാണിക്കുകയാണെങ്കിൽ ആ ഒരു പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് എന്ത്, പ്ലിയോട്രോഫി എന്ന് പറയുന്നത്. ഇത് നോക്കിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സ്ലൈഡ് റിമൂവ് ചെയ്യാം സർ. യെസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ എന്തൊക്കെയായിരുന്നു, നമ്മുടെ incomplete dominance, co dominance, multiple allelism, pleiotropy important ആണ്. എന്തായാലും വരും. എന്തായാലും എന്ത് ചെയ്യുക, എൻ്റെ മക്കൾ നോക്കിയിട്ട് പോവുക. ഇപ്പോൾ ടീച്ചർ പറയുന്ന ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്തിനുള്ളിൽ പറഞ്ഞത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, വേഗം നമ്മുടെ ലോങ് വീഡിയോ പോയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. എന്നിട്ടും സംശയം തീരണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രൂപ്പിൽ ചോദിച്ചിട്ട് എന്തായാലും ഉറപ്പ് വരുത്തിയിട്ട് വേണം എക്സാം ഹാളിലോട്ട് കയറാനായിട്ട്. അപ്പോൾ ബൈ.